അങ്ങനെ വില്ലുകുലച്ച് അർജുനൻ പാണ്ഡവന്മാർ പാഞ്ചാലി നേടി. അവരൊക്കെ അവിടെ വന്നു, കൃഷ്ണൻ വന്നു, അവരെ അന്വേഷിച്ച് സന്ദർശനം കഴിഞ്ഞ് കൃഷ്ണൻ തിരിച്ചു പോയി, ആരും അറിയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്തിങ്കൽ കാര്യം വില്ലുകുലച്ച് ഒരാൾ അർജുനെന്ന് അവർക്കറിയില്ല. ഒരാൾ തൻ്റെ മകളെ കൊണ്ടുപോയി, എൻ്റെ സഹോദരിയെ കൊണ്ടുപോയി. ധൃഷ്ടദ്യുമ്നൻ്റെ സഹോദരിയും ദ്രുപദൻ്റെ മകളെ, രണ്ടാൾക്കും വിഷമായി. ആരെ കൊണ്ടുപോയി, അയാളുടെ കുലം എന്താണ്, അയാളുടെ ജാതി എന്താണ്, അയാൾ ക്ഷത്രിയനാണോ, അയാൾ ബ്രാഹ്മണനാണോ, അയാൾ നമ്മളൊക്കെ താണ ജാതിക്കാരനാണോ, അങ്ങനെയൊക്കെ പഴയ കാലത്തുണ്ടല്ലോ. അപ്പോൾ സംശയം വന്നു. സംശയം വന്നപ്പോൾ ധൃഷ്ടദ്യുമ്നൻ ആങ്ങള ആദ്യം കുറച്ച് ചാരന്മാരെ വിട്ടിരുന്നു. ഇവരെവിടേക്കാ പോണേ, എന്താ ഇവരുടെ പ്രവൃത്തി എന്നൊക്കെ മനസ്സിലാക്കാൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പിന്നാലെ പോയി. അപ്പോൾ അവിടെ ഒളിച്ചു നിന്നു. ഈ കുലാലൻ്റെ ഗൃഹത്തിൽ, അതായത് മൺപാത്ര നിർമ്മാണക്കാരൻ്റെ ഗൃഹത്തിൽ ഇവർ താമസിക്കുകയാണല്ലോ. അവിടെ ഒളിച്ചു നിന്നു. ആര് പിന്നിൽ ആരും കാണാത്ത വിധത്തിൽ ധൃഷ്ടദ്യുമ്നൻ ഇവരെ കാണുകയും ചെയ്യാവുന്ന തരത്തിൽ നിന്നു. അപ്പോൾ ഭിക്ഷ കൊണ്ടുവന്നു. അന്നത്തെ ഭിക്ഷ കൊണ്ടുവന്നപ്പോൾ ആദ്യം പിതൃക്കൾക്ക് അതിനൊരു ഭക്ഷണം കഴിക്കുന്ന പഴയ രീതിക്കൊരു കോഴ്സുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ അനുഷ്ഠാന കർമ്മങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുന്തി ഈ പാഞ്ചാലിയോട് പറഞ്ഞു, കിട്ടിയ ഭിക്ഷ രണ്ടായിട്ട് പങ്കുവയ്ക്കുക. അതിലൊരു ഭാഗം ദേ ഇരിക്കുന്നുണ്ട്, ആ ഭീമസേനുള്ളതാണ്. ബാക്കി നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാം. അത് പഴയ പതിവാ. ഏകചക്രയിലിരിക്കുമ്പോൾ തന്നെ അങ്ങനെയാണ്. ഭിക്ഷ എടുത്ത് ജീവിക്കാൻ തുടങ്ങിയ പോലൊക്കെ പാണ്ഡവന്മാരിൽ കിട്ടുന്ന ഭിക്ഷയുടെ പകുതി ഭീമനാ, അങ്ങോരാണ് എൻ്റെ ആള്, ശക്തിയുണ്ടേ. പകുതി ഭിക്ഷ ഭീമന് കൊടുത്തു, ബാക്കിയുള്ളത് ബാക്കിയുള്ളവർ കൂടി കഴിച്ചു. എന്നിട്ട് എല്ലാവരും പുല്ല് വിരിച്ച് നിലത്ത് കിടന്നു. കിടന്നപ്പോൾ 5 പ്രദേശത്തിൻ്റെയും തലയ്ക്കലായിട്ട് കുന്തി ഇങ്ങനെ കിടന്നു, കാൽക്കലായിട്ട് പാഞ്ചാലിയും കിടന്നു. അങ്ങനെ അവർ ഉറങ്ങി. അവരുറങ്ങാൻ വെറുതെ അങ്ങോട്ട് ഉറങ്ങിയല്ല, അവരുറങ്ങാൻ കിടന്നപ്പോൾ ഓരോരോ കഥകൾ പറയാൻ തുടങ്ങി. അതൊക്കെ ഇവർ കേൾക്കുന്നുണ്ട്. ഈ ധൃഷ്ടദ്യുമ്നനും ചാരന്മാരും ഇത് കേൾക്കുന്നുണ്ട്. അവർ പറഞ്ഞ കഥകളൊന്നും ബ്രാഹ്മണരോ അല്ലെങ്കിൽ മറ്റ് ക്ഷത്രിയ ശൂദ്രരോ ഒന്നും പറയുന്ന കഥകളല്ല. അവർ പറഞ്ഞ കഥകൾ മുഴുവൻ യുദ്ധം ജയിച്ചതിനെ പറ്റിയും യുദ്ധമുറകളെ പറ്റിയും ആയുധങ്ങളെ പറ്റിയും അങ്ങനെയുള്ള കഥകളായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഏതാണ്ട് ഇവരുടെ സ്വഭാവം, അവരുടെ പ്രവൃത്തിയൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് മനസ്സിലായി ഏതാണ്ട് ക്ഷത്രിയന്മാർ തന്നെ ആവണം. പക്ഷെ മറ്റൊരാൻ തീർച്ചയായിട്ടില്ല എപ്പോഴും. ഈ വിവരം നേരെ ധൃഷ്ടദ്യുമ്നൻ കൊട്ടാരത്തിൽ പോയി തൻ്റെ അച്ഛൻ ദ്രുപദനോട് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ദ്രുപദനും ആകെ വിഷമിച്ചിരിക്കുകയാണ്. ദ്രുപദൻ ധൃഷ്ടദ്യുമ്നനെ കണ്ടവശം ചോദിച്ചു, ആരാ പാഞ്ചാലിയെ കല്യാണം കഴിച്ചു കൊണ്ടുപോയത്? അയാൾ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ? എൻ്റെ ഉദ്ദേശം നിനക്കറിയാലോ, എൻ്റെ ഉദ്ദേശം അർജുനന് പാഞ്ചാലിയെ കൊടുക്കണം എന്നായിരുന്നു. അർജുനൻ തന്നെയാണോ വില്ലു കൊലച്ചത്, അതോ വേറെ ആരെങ്കിലാണോ? എൻ്റെ ഉദ്ദേശം നടപ്പിലായോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു, അച്ഛാ അർജുനനാ അങ്ങോട്ട് തീർച്ച പറയാൻ വരട്ടെ, പക്ഷെ അവരുടെ ഈ പെരുമാറ്റവും അവരുടെ രീതികളും അവിടെ അഗ്നിക്ക് തുല്യം ജ്വലിക്കുന്ന ഒരു സ്ത്രീയും അവരുടെ 5 മക്കളെയും ഞാൻ കണ്ടു. അത് കുന്തിയാണ്. അപ്പോൾ അവരെ ഭിക്ഷ കിട്ടിയ ഭിക്ഷ എങ്ങനെ കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം അവർ പറഞ്ഞ കഥകൾ മുഴുവൻ ഞാൻ മറിഞ്ഞു നിന്ന് കേട്ടു. ആ കഥകൾ യുദ്ധത്തെ സംബന്ധിച്ച കഥകൾ, ആയുധങ്ങളെ സംബന്ധിച്ച കഥകളൊക്കെയായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ അവരുടെ ബെൻഡ് ഓഫ് മൈൻഡ്, അവരുടെ ഇൻക്ലിനേഷൻ ആയുധങ്ങളോടും യുദ്ധമുറകളോടും, അവർ ക്ഷത്രിയനെ ആവണം എന്നെനിക്കൊരു സംശയമുണ്ട്, നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഭയപ്പെടില്ല എന്ന് ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞപ്പോൾ ഉടനെ ദ്രുപദൻ ഒരു ബ്രാഹ്മണനെ വിളിച്ച് അവരവിടെ പോയിട്ട് അവരാരാണെന്നൊന്ന് അറിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ഒരു പഞ്ചപാണ്ഡവന്മാരാണോ? ഒരു ബ്രാഹ്മണനെ വിട്ടു ദൂതനായിട്ട്. ബ്രാഹ്മണൻ അവിടെ കയറി ചെന്നു. ആ എന്താ ബ്രാഹ്മണൻ ചോദിച്ചു. ധർമ്മപുത്രൻ, ഞാൻ ദ്രുപദൻ പറഞ്ഞിട്ട് വരിക. ഓ, നിങ്ങൾ ക്ഷത്രിയന്മാരാണോ, നിങ്ങൾ പാണ്ഡവന്മാരാണോ, നിങ്ങൾ ആരാണ്, അത് എന്നോട് പറഞ്ഞയക്കൂ, ഞാൻ പോയിട്ട് അവിടെ പറയാം എന്ന് പറഞ്ഞപ്പോൾ ഇവർ പാണ്ഡവന്മാരാണെന്നും പറഞ്ഞില്ല, അല്ലാന്നും പറഞ്ഞില്ല. ധർമ്മപുത്രൻ പറഞ്ഞ മറുപടി, അതേ ഗൂഢഭാഷയിലൊക്കെ വിദഗ്ധനാണല്ലോ, അങ്ങനെയാണല്ലോ പണ്ട് വിദുരൻ്റെ സന്ദേശം അരക്കല്ലത്തിലേക്ക് പോകുമ്പോൾ ഗൂഢഭാഷയിൽ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ സാധാരണ ജാതിപ്പെട്ട ഒരാൾ അതുപോലെ ഒരു വില്ലു കുലയ്ക്കും എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ? അപ്പം ഞങ്ങൾ വില്ലു കുലയ്ക്കാൻ മിടുക്കന്മാർ തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഒരു കാര്യം രാജാവിന്, അപ്പം ബ്രാഹ്മണ ഒന്നുകൂടിയും പറഞ്ഞു, മഹാരാജാവ് ദ്രുപദനെ തൻ്റെ മകളെ അർജുനന് കൊടുക്കണം എന്നായിരുന്നു ആഗ്രഹം. അപ്പം ഇത് അർജുനനാണോ? നിങ്ങൾ അതൊക്കെ മഹാരാജാവിനോട് പറയൂ, സാധാരണ ആളുകൾക്ക് വില്ല് കൊലയ്ക്കാൻ പറ്റില്ല. പിന്നെ മഹാരാജാവ് നിരാശനാവേണ്ട കാര്യമില്ല എന്നും അദ്ദേഹത്തോട് പറയൂ. ഞങ്ങൾ പറഞ്ഞതായിട്ട് ബ്രാഹ്മണൻ പോയി പറയൂ. അതുകൊണ്ട് മഹാരാജാവിന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, ഞങ്ങൾ ഇതൊക്കെ സമർത്ഥരാണ്, ഈ വിദ്യകളിലൊക്കെ സമർത്ഥരാണെന്ന് തെളിയിച്ചില്ല എന്ന് അങ്ങനെ ഇങ്ങനെയും തൊടാത്തൊരു മറുപടി. എന്നാൽ ചില മഹാരാജാവിന് നിരാശ പറ്റിയിട്ടില്ല എന്നൊരു മറുപടിയും കൊടുത്തപ്പോൾ ഏതാണ്ട് മുഴുവൻ അങ്ങോട്ട് വ്യക്തമായിട്ടില്ല, ഡയറക്റ്റായിട്ട് പറഞ്ഞില്ല. അപ്പോഴേക്കും വേറൊരാൾ കൊട്ടാരത്തിൽ നിന്ന് വന്നു. കല്യാണത്തിന് സദ്യ തയ്യാറാക്കിയിട്ടുണ്ട്, കല്യാണ സദ്യ ഊണ് കഴിക്കാനേ നിങ്ങളെയൊക്കെ അവിടെ വിളിക്കുന്നുണ്ട്, എന്നാൽ ഞങ്ങൾ വരാം, തേരൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രാഹ്മണനും ദൂതനും പോയി ഇവരൊക്കെ തേരിൽ കയറി നേരെ ദ്രുപദ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരം സദ്യ കഴിക്കാൻ വേണ്ടി ചെന്നു.
അങ്ങനെ ചെന്ന സമയത്തെങ്കിൽ അവിടെ ദ്രുപദൻ വേറെ ചില പണികൾ പറ്റിച്ചിട്ടുണ്ട്. ഇവര് ഏത് കൂട്ടക്കാരാണെന്ന് ഇവരുടെ പെരുമാറ്റം കൊണ്ട്, ബോഡി ലാംഗ്വേജ് കൊണ്ടും ഇവരുടെ പെരുമാറ്റം കൊണ്ടും മനസ്സിലാക്കാം. ആ വിദ്യ പണ്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അവരെ ദ്രുപദൻ അവിടെ വലിയ എക്സിബിഷൻ സംഘടിപ്പിച്ചു. എക്സിബിഷൻ എന്ന് വെച്ചാൽ പ്രദർശനം, ആയുധങ്ങളുടെ പ്രദർശനം, അതുപോലെ കൃഷിക്ക് വേണ്ട വസ്തുക്കളുടെ പ്രദർശനം, കന്നുകാലികളുടെ പ്രദർശനം. അങ്ങനെ നമ്മളൊരു തൃശ്ശൂർ പൂരം എക്സിബിഷൻ ഉണ്ട്, അതുപോലെ അനവധി വസ്തുക്കൾ ഉൾപ്പെട്ടവരെ എക്സിബിഷൻ സംഘടിപ്പിച്ചു. പാണ്ഡവന്മാർ സംശയമൊന്നും ഉണ്ടായില്ല. അവർ വന്ന് തേരിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ വെള്ളിപ്പാത്രങ്ങൾ, പൊൻപാത്രങ്ങൾ, ഗംഭീര സദ്യ തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ പീഠങ്ങളുണ്ട്. അവർ ഉടനെ കയറി വന്ന് യാതൊരു സംശയവും കൂടാതെ രാജാക്കന്മാരിയ്ക്കണ പോലെ ആ പീഠത്തിൽ കയറി ഇങ്ങനെയാണ് ഇരുന്നു. അപ്പം ദ്രുപദന് ഏതാണ്ട് മനസ്സിലായി അവരുടെ ആ പ്രൗഢിയും അവരുടെ അധികാരവും കണ്ടപ്പോൾ ഏതാണ്ട് ക്ഷത്രിയന്മാരാണ്, അല്ലാണ്ട് ഇപ്പം ഇങ്ങനെ ഇരിക്കില്ല എന്ന് ദ്രുപദന് മനസ്സിലായപ്പോൾ ഒന്നും പറഞ്ഞില്ല അദ്ദേഹം. അതിന് സദ്യ കൊടുത്തു. ഗംഭീര സദ്യ ഊണ് കഴിഞ്ഞു. സദ്യ കഴിഞ്ഞതിന് ശേഷം ഇവരെ പ്രദർശനങ്ങൾ കാണാം എന്ന് വെച്ച് പോയപ്പോൾ പാണ്ഡവന്മാർ അധികവും നോക്കുന്നത് ആദ്യമായിട്ട് തന്നെ പറയാം, അവർ കയറി ചെന്നത് ആയുധപ്പുരയിലേക്കാണ്. ആയുധങ്ങൾ പ്രദർശിപ്പിച്ചു വെച്ചിട്ടുള്ള ആയുധങ്ങൾ നോക്കുക, ആയുധങ്ങളുടെ സ്വഭാവം നോക്കുക. ആ ആ ആ ആ അപ്പം അതുകൊണ്ട് മനസ്സിലായി ഇവരുടെ മനസ്സ് അവർ മറ്റു വസ്തുക്കൾ കാണാനല്ല പോയി, വേറെയും പ്രദർശന വസ്തുക്കളുണ്ട്. അപ്പം മനസ്സിലായി ഏതാണ്ട് ക്ഷത്രിയന്മാർ തന്നെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ എല്ലാവരും യഥോചിതം അവിടെ ഇരുന്ന സമയത്ത് ദ്രുപദൻ നേരിട്ട് ചോദിച്ചു, എന്തെന്ന്, നിങ്ങൾ ആരാണ്? നിങ്ങൾ പഞ്ചപാണ്ഡവന്മാരാണോ? നിങ്ങളുടെ പെരുമാറ്റവും അതുപോലെ നിങ്ങളുടെ ബിഹേവിയർ, അതെ ബിഹേവിയർ ഉണ്ടല്ലോ, ബിഹേവിയറൽ സയൻസ്, പെരുമാറ്റമൊക്കെ കണ്ടിട്ട് നിങ്ങൾ ക്ഷത്രിയന്മാരാണെന്ന് തോന്നുന്നു. നിങ്ങൾ ആരാണ്? നിങ്ങൾ പാണ്ഡവന്മാർ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, മഹാരാജാവേ അങ്ങ് നിരാശപ്പെടണ്ട, ഞങ്ങൾ പഞ്ചപാണ്ഡവന്മാർ തന്നെയാണ്. ഞാൻ യുധിഷ്ഠിരൻ, ആ തടിയൻ ഇരിക്കുന്നുണ്ട് അയാൾ ഭീമസേനൻ, വില്ലുകൊലച്ചവൻ അർജുനൻ, ബാക്കിയുള്ള രണ്ടുപേര് നകുലനും സഹദേവനും. അതുകൊണ്ട് അങ്ങേക്ക് യാതൊരുവിധ മനപ്രയാസത്തിനും ഇടയില്ല, ഞങ്ങൾ പഞ്ചപാണ്ഡവന്മാർ തന്നെ.